രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം നാല് ദേവാലയോപകരണങ്ങൾ സോളമൻ രാജാവ് ഓടുകൊണ്ട് ബലിപീഠം പണിതും അതിൻ്റെ നീളം ഇരുപത് മുഴം വീതി ഇരുപത് മുഴം ഉയരം പത്തുമുഴം ഉരുക്കിയ ലോഹം കൊണ്ട് അവൻ വൃത്താകൃതിയിലുള്ള ഒരു ജലസംഭരണിയും ഉണ്ടാക്കി അതിൻ്റെ വ്യാസം പത്തുമുഴം ആഴം അഞ്ചുമുഴം ചുറ്റളവ് മുപ്പത് മുഴം അതിൻ്റെ വക്കിന് താഴെ ചുറ്റും മുപ്പതു മുഴം മുപ്പതു മുഴം നീളത്തിൽ കായകൾ കൊത്തിയിട്ടുണ്ടായിരുന്നു കായകൾ രണ്ട് നിരയായി ജലസംഭരണിയോടൊപ്പമാണ് വാർത്തെടുത്തത് പന്ത്രണ്ട് കാളകളുടെ പുറത്ത് ജലസംഭരണി ഉറപ്പിച്ചും കാളകൾ വീതം തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും മുഖം തിരിച്ചാണ് നിൽക്കുന്നത് അവയുടെ പിൻഭാഗം ജലസംഭരണിയിലേക്ക് തിരിഞ്ഞിരുന്നു അതിന് ഒരു കൈപ്പത്തിക്കനം അതിന് ഒരു കൈപ്പത്തിക്കനം അതിൻ്റെ വക്ക് പാനപാത്രത്തിൻ്റെ ഇതുപോലെ ലില്ലിപ്പൂ കണക്കെ വളഞ്ഞിരുന്നു അതിൻ്റെ അതിൽ മൂവായിരം ബത്ത് വെള്ളം കൊള്ളുമായിരുന്നു വട്ടത്തിലുള്ള പത്ത് ക്ഷാളന പാത്രങ്ങൾ ഉണ്ടാക്കിയും അഞ്ചെണ്ണം തെക്കു വശത്തും അഞ്ചെണ്ണം വടക്ക് വശത്തും വച്ചും ദഹനബലിക്കുള്ള വസ്തുക്കൾ കഴുകുവാൻ ഇവ ഉപയോഗിച്ചിരുന്നു പുരോഹിതന്മാരുടെ ഉപയോഗത്തിനായിരുന്നു ജലസംഭരണിയും നിർദ്ദേശമനുസരിച്ച് പത്ത് പൊൻവിള പൊൻവിളക്ക് കാലുകൾ നിർമ്മിച്ച് അഞ്ച് വീതം ആലയത്തിൽ തെക്കും വടക്കുമായി വച്ചും തെക്കും വടക്കും അഞ്ച് വീതം പത്ത് പീഠങ്ങളും അവൻ ദേവാലയത്തിൽ സ്ഥാപിച്ചും നൂറ് സ്വർണ താലങ്ങളും ഉണ്ടാക്കി വച്ചും പുരോഹിതന്മാർക്കുള്ള അങ്കണവും വലിയ അങ്കണവും പണിത് അവയുടെ വാതിലുകൾ ഓടുകൊണ്ട് പൊതിഞ്ഞും ആലയത്തിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ ജലസംഭരണി സ്ഥാപിച്ചും കലങ്ങൾ കോരികൾ തളികകൾ ഇവയും ഉണ്ടാക്കിയും അങ്ങനെ ദേവാലയത്തിലെ ആവശ്യത്തിലേക്കായി ചെയ്യാമെന്ന് ഹീരാം ചോളമനോട് ഏറ്റിരുന്ന പണികൾ പൂർത്തിയാക്കി രണ്ട് സ്തംഭങ്ങൾ സ്തംഭങ്ങളുടെ മുകളിലുള്ള പോതികൾ പോതികളുടെ ചുറ്റുമായി കോർത്തിണക്കിയ മാലക്കണ്ണി പോലെയുള്ള ചിത്രപ്പണികൾ സ്തംഭങ്ങളിന്മേലുള്ള പോതികകളുടെ മകുടങ്ങൾ മറയ്ക്കുന്നതിന് അവയ്ക്ക് ചുറ്റും രണ്ട് ന നിരവീതം നാനൂറ് മാതളപ്പഴങ്ങൾ പത്ത് പീഠങ്ങളും പത്ത് ക്ഷാളനാപാത്രങ്ങളും ളനപാത്രങ്ങളും ജലസംഭരണിയും അതിനെ വഹിക്കുന്ന പന്ത്രണ്ട് കാളകളും കലങ്ങൾ കോരികൾ മുൾക്കരണ്ടികൾ തുടങ്ങിയ ദേവാലയത്തിനാവശ്യമായ ഉപകരണങ്ങളൊക്കെയും മിനുക്കിയ ഓടുകൊണ്ട് നിർമ്മിച്ചു ഹൂരാം അബി സോളമന് നൽകിയും ജോർദാൻ തടത്തിൽ സൂക്കോത്തിനും ും മധ്യുള്ള കളിമൺ കളത്തിൽ ഇവയെല്ലാം രാജാവ് വാർത്തെടുത്തും സോളമൻ വളരെയധികം സാമഗ്രികൾ ഉണ്ടാക്കിയതിനാൽ അവയ്ക്ക് വേണ്ടി വന്ന ഓടിൻ്റെ തൂക്കം തിട്ടപ്പെടുത്തിയില്ല അങ്ങനെ സോളമൻ ദേവാലയത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളെല്ലാം പണിയിച്ചു സ്വർണ ബലിപീഠം തിരുസാന്നിധ്യത്തിയപ്പം വയ്ക്കാനുള്ള മേശാം നിയമപ്രകാരം ശ്രീകോവിലിൽ കത്തിക്കാനുള്ള പൊൻവിളക്കുകൾ വിളക്ക് കാലുകൾ തങ്കം കൊണ്ടുള്ള പൂക്കൾ വിളക്കുകൾ ചവണകൾ തിരിക്കത്രികകൾ ക്ഷാളനപാത്രങ്ങൾ ധൂപകലസങ്ങൾ തീ കോരികൾ ഇവയും ഉണ്ടാക്കി ശ്രീകോവിലിൻ്റെയും വിശുദ്ധ സ്ഥലത്തിൻ്റെയും വാതിലുകളിലൂടെ വാതിലുകളുടെ പാ പാതകൂടങ്ങൾ ശ്രീകോവിലിൻ്റെയും വിശുദ്ധ സ്ഥലത്തിൻ്റെയും വാതിലുകളുടെ പാതകൂടങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിച്ചു കർത്താവിൻ്റെ വചനം